കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സമൂഹത്തിലെ സേവകരെ അടുത്തറിയുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് മഞ്ചേരി ബെഞ്ച്മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിലെ കുരുന്നുകൾ. സിനിമയിലും കാർട്ടൂണുകളിലും മാത്രം കണ്ട് പരിചയമുള്ള പോലീസ് സ്റ്റേഷൻ നേരിട്ട് കാണാൻ അവസരം കിട്ടിയതോടെ മനസ്സിൽ വരച്ചുവെച്ച പോലീസിനോടുള്ള ഭയമെല്ലാം പമ്പ കടന്നു.
പോലീസ് സ്റ്റേഷൻ സന്ദർശനം കുട്ടികൾക്ക് പുത്തൻ അനുഭവമാണ് പകർന്നത്. കൗതുകത്തോടെയാണ് പലരും പോലീസുകാരെ നോക്കിക്കണ്ടത്. കാക്കിയോടുള്ള പേടി അല്പസമയം നിശബ്ദതയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം മിഠായി വിതരണം ചെയ്ത് കുട്ടികളെ കയ്യിലെടുത്തു. ഇതോടെ പോലീസുകാരെ തൊട്ട് ഭയം മാറ്റാനും കളിച്ചിരികളുമായി സമയം ചെലവഴിക്കാനും കുട്ടികൾ തയ്യാറായി. പിന്നീട് കൂടുതൽ അറിയാനുള്ള ആഗ്രഹമായി. ലോക്കപ്പും വിലങ്ങും ചൂണ്ടിക്കാണിച്ച് കുട്ടികൾ എല്ലാം ചോദിച്ചറിഞ്ഞു. തോക്ക് കണ്ടതോടെ വീണ്ടും ഭയമായി. ഒന്നും വിടാതെ പോലീസുകാർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയപ്പോൾ ആശ്വാസം. സ്റ്റേഷന്റെ പ്രവർത്തനശൈലി പോലീസുകാർ കുട്ടികൾക്ക് മുൻപിൽ വിശദീകരിച്ചു. കുട്ടികൾക്ക് ജനകീയ പോലീസ് പ്രവർത്തനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു. KG coordinator Farsa വസീമിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സബ് ഇൻസ്പെക്ടർമാരായ ജസ്റ്റിൻ, അനീഷ് ചാക്കോ, ഷിവിൻ ദാസ് എന്നിവർ പോലീസിന്റെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും കുട്ടികൾക്ക് വിവരിച്ചു കൊടുത്തു. East Live, Manjeri.